എങ്ങനെ ഉണ്ടായിരുന്നു ആ ട്രീറ്റ്മെന്റ് കാലയളവ്?
അതാണ് പറഞ്ഞത്. അപ്പം മലബാർ ക്യാൻസർ സെന്ററിൽ ട്രീറ്റ്മെന്റിൽ നമ്മൾ ട്രീറ്റ്മെന്റ് ഇപ്പോൾ പ്രൈവറ്റ് ഹോസ്പിറ്റൽസിലെ ട്രീറ്റ്മെന്റ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ വായിച്ചത് വെച്ചിട്ട് അവർക്ക് പ്രൈവറ്റ് വാർഡിലാണ് അവർക്ക് കീമോ കൊടുക്കുക. പക്ഷേ മലബാർ ക്യാൻസർ സെന്ററിൽ നമുക്കൊരു കീമോ വാർഡുണ്ട്. കീമോ വാർഡിൽ നമ്മളൊരു 10-50 പേര് ഒരുമിച്ച് നമ്മൾ ഈ കീമോ ചെയ്യാണ്. കീമോ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കീമോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇൻട്രാവീനലാണ് കീമോ. നമ്മുടെ കയ്യിൽ കുത്തിയിട്ട് നമുക്കിങ്ങനെ ഗ്ലൂക്കോസിൻ്റെ കുപ്പി പോലെ ആ കെമിക്കൽ ഇങ്ങനെ നമ്മുടെ ശരീരത്തിലൂടെ ഇങ്ങനെ കയറ്റിക്കൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ കീമോ ആണ് ലോങ്ങസ്റ്റ് കീമോ. ഞാൻ രാവിലെ ഒരു 10:30 11 മണിക്ക് പോയി കഴിഞ്ഞാൽ, ഞാൻ തമാശക്ക് പറഞ്ഞ ഷട്ടർ ഇടുന്ന ഞാൻ, ഷട്ടർ തുറക്കുന്നതും ഷട്ടർ അടക്കുന്നതും ഇടുന്നതും ഞാനാണ്.
ഇടുന്നത്
Because എൻ്റെ ആണ് ഏറ്റവും ലാസ്റ്റ് കഴിയും. 6 മണിയാവും വൈകുന്നേരം എൻ്റെ കീമോ കഴിയുമ്പോൾ. അപ്പോൾ നമ്മൾ വന്ന് ഉള്ളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സൈഡിൽ തന്നെ കുറേ ബെഡുകളുണ്ടാവും. അപ്പോൾ പല ക്യാൻസറുള്ള ആൾക്കാർ നമ്മുടെ അവിടെ ട്രീറ്റ്മെൻറ്റ് വന്നിട്ടുണ്ടാവും. പല സ്ഥലത്തു നിന്നുള്ള പല ഏജ് ഗ്രൂപ്പിലുള്ള ഒരു age, irrespective of age, gender, sex, മത്ലബ് ക്യാൻസറിന് അങ്ങനെ ഒരു ഇതുമില്ല, എല്ലാവർക്കും വരും. അപ്പം എനിക്ക് 6 കീമോ സൈക്കിളായിരുന്നു. 6 കീമോ സൈക്കിളിൽ 6 പ്രാവശ്യവും ഞാൻ 5 വയസ്സ് അല്ലെ 6 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഫസ്റ്റ് കീമോ എൻ്റെ തൊട്ട സൈഡ് കേട്ടോ, തൊട്ട സൈഡ് ആദ്യം ഒരു അമ്മച്ചിയായിരുന്നു. പുള്ളിക്കാരിക്ക് ഇതായിരുന്നു, വയറ്റിലെന്തോ ക്യാൻസർ ആയിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാരിയുടെ 3 മണിക്കൂറായിട്ട് കീമോ ഉള്ളൂ. ആ കീമോ കഴിഞ്ഞിട്ട് വന്നത് ഒരു വയസ്സുള്ള ഒരു ആൺകുട്ടിയാണ്, 1.5 വയസ്സുള്ള ആൺകുട്ടി. അപ്പോൾ അവന് ഇതിൽ കുട്ടിക്ക് കൈക്ക് കയറ്റാൻ പറ്റില്ല, അത്രയും ചെറിയ കൈയായിട്ട് അവൻ്റെ നെഞ്ചത്താണ് അടിച്ച് ഇതേപോലെ ഇപ്പം ഈ കുത്തിയില്ലേ, ഇതേപോലെ അതിനെന്തോ ഒരു സാധനം പറയും, അത് വെച്ചിട്ടാണ്. അപ്പം നമ്മൾ അത് കാണുന്നത്. ആ കുട്ടിക്ക് എന്തുകൊണ്ട് വന്നു, അതിൻ്റെ റീസൺ പറയും. ഒരു റീസൺ, അവൻ വന്നല്ലേ ഉള്ളൂ, ജനിച്ചു വളർന്നുള്ളൂ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ കീമോയില് ഒരു കുട്ടി എനിക്ക് ഓർമ്മയുണ്ട്, അവന് ബ്രെയിനിലായിരുന്നു. മൂന്നാമത്തെ കുട്ടിക്ക് പെൺകുട്ടി കിഡ്നിക്കായിരുന്നു ക്യാൻസർ. നാലാമത്തെ പെൺകുട്ടിക്ക് കണ്ണിനായിരുന്നു ക്യാൻസർ. അന്ന് മറ്റേ ഈ കടൽ കൊള്ളക്കാരൊക്കെ ഇടുന്ന പോലത്തെ ഒരു സാധനമുള്ള അത് വിട്ടിട്ടാണ് ആ കുട്ടി വന്നത്.
സാധനം.
പിന്നെ ഒരു കുട്ടി അവസാനം എല്ലാ കീമോയിലും ഞാൻ കണ്ടിട്ടുണ്ട്. പലരിടത്തും ഞാൻ ഇച്ചിരി വായാടിയാണ്, ഞാൻ എല്ലാവരോടും സംസാരിക്കുന്നതാണ് ഇറസ്പെക്റ്റീവ്. അപ്പം ഞാൻ എല്ലാവരോടും സംസാരിച്ചപ്പോൾ പലരും മദ്യപിച്ചിട്ടില്ല, ഓറൽ ക്യാൻസർ വന്ന പലർക്കും ഇതില്ല, ഓക്കെ, ഒന്നുമില്ല.